നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. അതിൽ ആദ്യത്തേത് പിങ്ക് നിറവും രണ്ടാമത്തേത് വയലറ്റ് നിറവുമാണ്. നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ കുടുംബദേവതയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇതിൽ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ കുടുംബദേവതയുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ നിറമായ പിങ്ക് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. വളരെയധികം ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പല വിധത്തിലുള്ള കാരണങ്ങൾ കൊണ്ടും പല വ്യക്തികൾ കാരണം കൊണ്ടും അല്ലെങ്കിൽ സംഭവിച്ചതോ സംഭവിക്കുവാൻ പോകുന്നതോ ആയ ചില കാരണങ്ങൾ കൊണ്ടും നിങ്ങൾ ജീവിതത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്തും നിങ്ങളുടെ ഉള്ളിൽ ആശങ്കകളുണ്ട്, അതുപോലെ തന്നെ ദുഃഖവുമുണ്ട്. തന്മൂലം പല വിധത്തിലുള്ള മനക്ലേശങ്ങളാൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം ഇതിനിടയിൽ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ വീടുകൾക്ക് ഐശ്വര്യമേകുന്നതായ ചില ഗണപതി ഭഗവാന്റെ ചിത്രങ്ങൾ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് ഇടുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാവുന്നതാണ്. വീഡിയോയിലുള്ള ടാഗ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഗണപതി ഭഗവാന്റെ ചിത്രങ്ങൾ അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോ അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹങ്ങൾ വാങ്ങാവുന്നതാണ്. പലപ്പോഴും ഇത്തരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ജീവിത ക്ലേശങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മനക്ലേശങ്ങളിൽ നിന്നും മുക്തി വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ക്രമേണ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ളതായ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും കരകയറുന്നതിന് സഹായകരമായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടദേവതയെ ഭജിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കാര്യതടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഏതൊരു കാര്യം ചെയ്തു തുടങ്ങിയാലും തടസ്സങ്ങൾ വന്നു ചേരുന്നതായ സാഹചര്യം, ഒരു കാര്യവും നിങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകാത്തതായ സാഹചര്യം, പ്രതീക്ഷിക്കുന്നതായ ലാഭം നിങ്ങളുടെ കൈവശം വന്നു ചേരാത്തതായ സാഹചര്യം, ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള മാറ്റം വന്നു ചേരുന്നതാണ്.
പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ കാര്യതടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലാൻ പോകുന്നു എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. കാര്യതടസ്സങ്ങളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മനസ്സിൽ പോസിറ്റീവ് ഊർജം നിറച്ച് കാര്യങ്ങളെ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് താൽക്കാലികമായ ദുഃഖങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ആ ദുഃഖങ്ങളെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. എന്നാൽ ഒരിക്കലും ഇത്തരം പ്രശ്നങ്ങളിൽ തളർന്നു പോകരുത് എന്നുള്ള കാര്യം ഓർക്കണം. തളർന്നു പോകുകയാണെങ്കിൽ അത് പല കാരണങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അവസരങ്ങൾ നഷ്ടമാകുന്നതിന് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. പണത്തിന് വളരെയധികം ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. പണം ആവശ്യത്തിന് കയ്യിലില്ലാത്തതിനാൽ അല്ലെങ്കിൽ ആവശ്യത്തിന് കൈകളിലേക്ക് വരാത്തതിനാൽ മാറ്റിവെച്ചതോ അല്ലെങ്കിൽ നടക്കാത്തത് ആയതോ ആയ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരണം എന്നാഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. തീർച്ചയായും ഈ സമയം അത്തരം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. പണം പല വഴികളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യം രൂപപ്പെടുന്നതാണ്. എന്നാൽ ചില നഷ്ടങ്ങൾ സംഭവിച്ചതിനാലും പണം കൈകളിൽ നിന്നും നഷ്ടമായി എന്നുള്ളതാണ് വാസ്തവം. ചില സഹായങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. ആരംഭത്തിൽ ചില തടസ്സങ്ങൾ നേരിട്ടു എന്ന് വരാം. എങ്കിൽ കൂടിയും ആ ലഭിക്കേണ്ടതായ പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയും തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറാതിരുന്ന ചില കാര്യങ്ങൾ നിറവേറ്റുവാൻ സാധിച്ചു എന്നും വരാം. അതിനാൽ തീർച്ചയായും ആ കാര്യത്തിന് പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇപ്പോൾ അനുഭവിക്കുന്നത് താൽക്കാലികമായ ദുഃഖം മാത്രമാണ് എന്നുള്ള കാര്യം കൂടി കൂടി ഓർക്കേണ്ടതുണ്ട്. ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കാര്യം കൂടി നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. വിചാരിച്ചതായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ടെൻഷനുകൾ ഉണ്ടാകുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ആ ഒരു കാര്യത്തിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായും അത് വിജയം കാണും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ വിചാരിക്കുന്നതായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.
അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും ഉയർച്ചയും വന്നുചേരുന്നതിന് കാരണമായി തീരും. അതുപോലെ തന്നെ വിദ്യയിൽ തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അഥവാ വിദ്യയിൽ ഉയർച്ച നേടുന്നതിന് അല്പം തടസ്സങ്ങൾ നേരിടുന്നതിന് സാധ്യതയുണ്ട്. അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരാം. വിദ്യയിൽ നേരിടുന്നതായ തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകാവുന്നതാണ്. എന്നാൽ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് ഇഷ്ടദേവതയ്ക്ക് ഇഷ്ടവഴിപാട് നടത്തി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഇഷ്ടദേവതയുടെ കവചമന്ത്രങ്ങൾ ജപിക്കുവാൻ, നിത്യവും ജപിക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതും അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതും എടുത്തു പറയുവാനുള്ള ഒരു കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്മൂലം ക്രമേണ തന്നെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഐശ്വര്യവും കടന്നു വരുന്നതാണ്. തടഞ്ഞു നിർത്തപ്പെട്ടതായ പല കാര്യങ്ങളും പല ഭാഗ്യങ്ങളും പല ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാത്തതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. താൽക്കാലികമായി നിങ്ങൾ അനുഭവിക്കുന്നതായ ആ ദുഃഖങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഭൂമിയെ സംബന്ധിച്ചാണെങ്കിലും പണം അല്ലെങ്കിൽ ധനം കൈകളിലേക്ക് വന്നു ചേരും. വീട് വയ്ക്കുവാനുള്ള അവസരങ്ങൾ പോലും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പോലും അനുകൂലമായ ഫലങ്ങൾ, അതായത് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ വയലറ്റ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി കാളീദേവിയുടെ ചിത്രം ആവശ്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോയുടെ ടാഗ് ഓപ്ഷനിൽ കാളീദേവിയുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് വാങ്ങുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. വയലറ്റ് നിറം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം കാര്യവിജയങ്ങൾ ആഗ്രഹിക്കുകയും എന്നാൽ ആഗ്രഹിക്കുന്നത് പോലെ വിജയങ്ങൾ നേടാൻ കഴിയാത്തതുമായ അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. പ്രതീക്ഷിക്കുന്നതായ പല കാര്യങ്ങളിലും തിരിച്ചടികൾ ലഭിക്കുന്നതായ അവസ്ഥ. നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ വിജയം അല്ലെങ്കിൽ ലഭിക്കേണ്ടതായ ഉയർച്ച ലഭിക്കാത്തതായ സാഹചര്യമുണ്ട്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അത്തരം പ്രശ്നങ്ങളെ കണ്ടെത്തി പരിഹരിക്കുന്നതിന് സഹായകരമായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ശരിയായ രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഇത്തരം തടസ്സങ്ങളെ കണ്ടെത്തി ഒഴിവാക്കുന്നതിനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ അല്പം സമയമെടുത്തു തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ്. ജീവിതത്തിൽ കലഹങ്ങളുണ്ട്. അത് വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും അതല്ല എങ്കിൽ മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇത്തരം തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ പോലും അതിന് സാധിക്കാത്തതായ അല്ലെങ്കിൽ അത്തരം തർക്കങ്ങൾ ഒഴിവാക്കാൻ കഴിയാത്തതായ ചില അവസ്ഥകൾ ജീവിതത്തിലുണ്ട്.
എന്നാൽ അത്തരം ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്നും അത്തരം പ്രശ്നങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. പ്രധാനമായും കുടുംബത്തിലുള്ള കല കലഹങ്ങൾ പെട്ടെന്ന് തന്നെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ മുന്നോട്ട് പോകുന്നതിലൂടെ പല കാര്യങ്ങളെയും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ ഭാര്യയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സഹോദരിമാരുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ ആ പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സ്വരച്ചേർച്ചക്കുറവിന് പരിഹാരം കണ്ടെത്തുന്നതിനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അത്തരം തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട് എങ്കിൽ പോലും അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. കൂടാതെ ഇപ്പോൾ കയ്യിൽ പണമില്ലാത്തതിനാൽ നടക്കാത്തതായ അല്ലെങ്കിൽ ചെയ്യാൻ കഴിയാത്തതായ ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ അത് പരിഹരിക്കുന്നതിനാവശ്യമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സഹായങ്ങൾ അതല്ല എങ്കിൽ ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. പെട്ടെന്ന് തന്നെ അതിലൊരു മാറ്റം വന്നു ചേരണമെന്നില്ല, എങ്കിൽ കൂടിയും ക്രമേണ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. മനക്ലേശങ്ങളുണ്ട് ജീവിതത്തിൽ. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നതായ ക്ലേശങ്ങൾ തന്നെയാകുന്നു. അത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനാവശ്യമായ അവസരങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. മനക്ലേശങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ആവശ്യകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നതാണ്. അത്തരത്തിൽ കാര്യങ്ങൾ അനുകൂലമാകുന്നതിന് ചില വ്യക്തികളുടെ സഹായം ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. ചില വ്യക്തികളുടെ ആശ്വാസം നൽകുന്നതായ വാക്കുകൾ പോലും നിങ്ങൾക്ക് വളരെയധികം ഊർജം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലരുടെയും പിന്തുണ ലഭിക്കുന്നതിലൂടെ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിച്ച് ജീവിതത്തിൽ മുന്നേറുവാനുള്ള ഒരു ഊർജം നിങ്ങളിൽ ലഭിക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അല്പം കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പണം ആവശ്യത്തിന് വന്നു ചേരുന്നു എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ചിലവ് വർദ്ധിക്കുന്നതിനാൽ പണം കൈകളിൽ നിൽക്കാത്തതായ അല്ലെങ്കിൽ പണം ആവശ്യത്തിന് എടുക്കാനില്ലാത്തതായ ചില അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ അനുഭവിക്കുന്നതായ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ചെലവുകൾ ഏതു തരത്തിലുള്ള ചെലവുകളാണ് ഒഴിവാക്കേണ്ടതെന്ന് കൃത്യമായ ബോധ്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ കൃത്യമായ പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായ അവസ്ഥ ഭാവിയിൽ ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഈ സമയം മറ്റു ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ധനലാഭമുണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്.
അത്തരത്തിലുള്ള അവസരങ്ങളും ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതുപോലെ തന്നെ വിദ്യാഗുണം ജീവിതത്തിലേക്ക് ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പല രീതിയിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ഉയർച്ച ഭാവിയിലാണെങ്കിൽ പോലും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കർമ്മരംഗങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളും നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക. പല കാര്യങ്ങളിലും വിജയം നേടുവാനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. കൂടാതെ മറ്റുള്ളവർക്ക് പോലും നിങ്ങൾ കാരണം ജയിച്ചു എന്നുള്ള ഒരു തോന്നൽ പോലും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ ചില തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ മുടങ്ങിക്കിടക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. വാഹനം, വീട് മുതലായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. എന്നാൽ പല തടസ്സങ്ങളും തുടക്കത്തിൽ ഉണ്ടാകും എങ്കിൽ പോലും അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാം കൊണ്ടും ജീവിതം കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ വന്നു ചേരുന്നതായ സാഹചര്യങ്ങളെ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന ചില ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ചില പ്രൊഡക്റ്റുകൾ ഈ വീഡിയോയിൽ ടാഗ് ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് മൊബൈൽ ഫോണുകൾ, മറ്റ് ഗാഡ്ജറ്റുകൾ, അതായത് ഹെഡ്ഫോൺ, ഇയർബഡ്സ്, എയർപോഡ്, മറ്റുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അങ്ങനെ പലതും ടാഗ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഏവരും ഈ ഒരു ഓപ്ഷൻ ഉപകാരപ്രദമാകും വിധം വിനിയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.